ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്കും ചില നേരമുണ്ടൊരു കള്ളനാട്യം. നീ വന്നതും നടയിൽ നിന്നും കരഞ്ഞതും ഞാനറിഞ്ഞില്ലല്ലോ എന്ന നാട്യം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം. ശരിയല്ലേ ഞാൻ പറഞ്ഞത് അല്ലേ? അപ്പൊ നല്ലൊരു കയ്യടിയാവോ? Thank you so much. അപ്പൊ നമുക്ക് അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള നല്ലൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു പാട്ടാണ്. അതും നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു വാം അപ്പ് സെക്ഷൻ ആയിരിക്കും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളി പാട്ടിലേക്ക് നമുക്ക് പോവാം. ഓക്കെ. അകലെ നിന്നാലും ചിലപ്പോൾ ചിരിച്ചു കൊണ്ടരികത്തു നീയോടിയെത്തും. അകലെ നിന്നാലും ചിലപ്പോൾ ചിരിച്ചു കൊണ്ടരികത്തു നീയോടിയെത്തും. നിന്നെ പിരിഞ്ഞിരിക്കില്ല ഞാനെന്നോതി എന്നെ നീ മാറോടണയ്ക്കും. അന്നും ഞാനറിയുന്നു കണ്ണാ, നിനക്കെന്നെയാണെന്നെയാണിഷ്ടം. എല്ലാവർക്കും നമസ്കാരം. തദ്ദേശ ദിനാഘോഷ പരിപാടിയോടനുബന്ധിച്ച് എന്നെയും ഞങ്ങളുടെ band C O K band coke ബാൻഡിനെയും ഈ ഒരു പരിപാടി അവതരിപ്പിക്കാനായി ക്ഷണിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. നമുക്ക് വെറുതെ വാചകം അടിച്ച് സമയം കളയണ്ടല്ലോ, പാട്ട് കേൾക്കാം. അതാ ചേച്ചിയൊക്കെ വളരെ ഈഗർലി വെയിറ്റിംഗ് അല്ലേ? അപ്പം ഇവിടെ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ ഈ മണ്ണിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവസരം തന്നതിലാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു വലിയ ഗുരുവായൂരപ്പ ഭക്തയാണ്. എല്ലാ